14,000 പ്രോഡക്റ്റുകൾ MRPയിലും തീരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് കേരളത്തിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഇത് ലോകത്തിൽ ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു ഓഫർ. 14,000 പ്രോഡക്റ്റ്, അതിൽ നിത്യോപയോഗ സാധനങ്ങളാണ് മുക്കാലും. അപ്പോൾ ആ പ്രോഡക്റ്റുകളെല്ലാം MRPയിലും തീരെ താഴെ വാങ്ങാം. ഈദ് വിഷു ഓഫറായിട്ട് നിങ്ങൾ കണ്ടു. അപ്പോൾ ഈദിന്റെ പർച്ചേസ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, ആദ്യത്തെ ട്രോളി ആയിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് ഓഫർ എന്നുള്ളത് നമുക്കത് കാണാം. നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടും. അപ്പോൾ ഞാൻ ഇരിക്കുന്നത് ആലപ്പുഴ ബിസ്മി ഹൈപ്പർ മാർട്ടിലാണ്. അപ്പോൾ കേരളത്തിലുള്ള ഏതൊരു ഹൈപ്പർ മാർട്ടിലും, അതായത് ബിസ്മിയുടെ ഹൈപ്പർ മാർട്ടിൽ പോവുകയാണെങ്കിൽ ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളുടെ വില നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അടുത്തുള്ള ബിസ്മിയിൽ കയറിക്കോ. ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും 14,000 പ്രോഡക്റ്റിന് MRPയിലും തീരെ താഴെ നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. അതും ഈദ് വിഷു പ്രമാണിച്ചാണ്. അപ്പൊ ഞങ്ങളുടെ ഈദ് പർച്ചേസിന്റെ ആദ്യ ഘട്ടമേ ആയിട്ടുള്ളൂ, നമുക്ക് കാണാം. നമുക്ക് കറി വെക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ കയ്യിൽ വേണ്ട ഒരു ഐറ്റം ഉണ്ട്, എണ്ണ. ആ വെളിച്ചെണ്ണയ്ക്ക് 195 രൂപയുള്ള വെളിച്ചെണ്ണയ്ക്ക് വെറും 125 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആട്ടയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 5 കിലോ ആട്ടയ്ക്ക് 340 രൂപയാണ് MRP. ഇവിടെ കിട്ടുന്നത് 199 രൂപയ്ക്കായിരിക്കും. അത്യാവശ്യം പ്രോഡക്റ്റിന്റെ ഓഫറുകളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി കുട്ടികൾക്ക് ഇഷ്ടമുള്ള ജ്യൂസസ് ആണെങ്കിൽ 80 രൂപയുടെ ജ്യൂസിന് വെറും 40 രൂപയുള്ളൂ. ഇനി കുട്ടികൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ലേസ്. ലേസ് 50 രൂപയുടെ ലേസിന് വെറും 37 രൂപ മാത്രമേ ഉള്ളൂ. ഇനി കോളയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ 68 രൂപയുടെ കോളയ്ക്ക് വെറും 49 രൂപ മാത്രമേ ഉള്ളൂ. അത്രമാത്രം ഓഫറുകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി അല്ലെങ്കിൽ ലിക്വിഡ് വാഷിന്റെ ഒക്കെ റേറ്റ് നോക്കാം. വാ. ഇനി ഒരു വമ്പൻ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർഫെക്സിൽ 4 ലിറ്ററിന് നിങ്ങൾ 850 രൂപയാണ് ആക്ച്വൽ പ്രൈസ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുക 565-നായിരിക്കും. ബിസ്മി ഹൈപ്പർ മാർട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് കേരളത്തിലെ ഏത് ഹൈപ്പർ മാർട്ടിൽ നിന്ന് എടുത്താലും 565 രൂപയ്ക്ക് ഇത്രയും വലിയ വിലക്കുറവിൽ സർഫെക്സലിന്റെ ലിക്വിഡ് വാഷ് എടുക്കാൻ പറ്റും. ഇവിടെ നിന്ന് ഈ ഒരു സർഫെക്സൽ പർച്ചേസ് ചെയ്യുന്നവരിൽ തിരഞ്ഞെടുക്കുന്ന ഒരു വിന്നറിന് വേൾപൂളിന്റെ 5 സ്റ്റാറിന്റെ ഒരു വാഷിംഗ് മെഷീൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഈദ് ഗിഫ്റ്റ് ആയിട്ടായിരിക്കും ഇത് ലഭിക്കുക. ഇനി നിങ്ങൾ ഡിന്നർ സെറ്റുകളാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അതിന് വമ്പൻ ഓഫറാണ്. 50% വിലക്കുറവിൽ കിട്ടും, MRPയിൽ നിന്ന് 50%. അപ്പോൾ എനിക്ക് വേണ്ടത് ചെറിയ 12 പീസിന്റെ ആയിരുന്നു. ഇതിന് 1445 രൂപയാണ്. പക്ഷേ ഞാൻ എടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ 699 രൂപയ്ക്കാണ്. ഇവിടെ അതിന്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുത് മതിയായിരുന്നു എനിക്ക്. അപ്പോൾ അത് കാരണമായിട്ട് ഞാൻ എടുത്തത് ഈ ലാവപ്പാലയുടെ ഒരെണ്ണമാണ്. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വരുവാണെങ്കിൽ എത്ര പീസിന്റെ എടുക്കാം, ഏതാണോ എടുക്കുന്നത് അതിന്റെ പകുതി പ്രൈസേ കാണത്തുള്ളൂ നിങ്ങൾ വാങ്ങുമ്പോൾ ഇവിടെ. MRPയിലും തീരെ കുറവ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിക്കാത്തൊരു വില ഞാൻ പറഞ്ഞുതരാം. 4 കിലോ സോപ്പ് പൊടിക്ക് വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ഏത് ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ പോയാലും ഈ ഓഫറുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ പെർഫ്യൂമുകളാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ 650 രൂപയുടെ പെർഫ്യൂം വെറും 325 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഫോഗിന്റെ ഇഷ്ടം പോലെ പെർഫ്യൂമുകളുണ്ട്. ഈ പെർഫ്യൂം അല്ല, പല ബ്രാൻഡിന്റെ പെർഫ്യൂം ഉണ്ട്. എല്ലാത്തിനും വിലക്കുറവാണ്. കുട്ടികളുടെ ഈ ഒരു പാണ്ട കാറിന് 2500 രൂപയാണ് വില. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ വരുവാണെങ്കിൽ 1199 രൂപയ്ക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. 2000-ന് മുകളിൽ വിലയുള്ള കുട്ടികളുടെ സ്കൂട്ടർ ഉണ്ട്, ഗ്ലോബർ എന്ന് പറയും. ഇതിന് വെറും 1199 രൂപ മാത്രമേ ഉള്ളൂ. 4999 രൂപയുടെ ബ്ലാങ്കറ്റ് വെറും 999 രൂപയ്ക്ക് നമുക്ക് എടുക്കാം. ഈ കാണുന്ന 7695 രൂപയുടെ സ്റ്റൗ നിങ്ങൾക്ക് 2199 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇനി റിമോട്ട് കാറുകൾ വേണമെന്ന് താല്പര്യമുള്ള കുട്ടികളുണ്ടാകും. അവർക്കും ഇപ്പോൾ പകുതി വിലയ്ക്ക് സാധനം കൊണ്ടാകും. 1199 രൂപയുടെ കാറുകൾ, റിമോട്ട് കാറുകൾ 599 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പുറമെ 1999 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 1 കിലോ പഞ്ചസാര വെറും 9 രൂപയ്ക്ക് ഇവിടുന്ന് സ്വന്തമാക്കാം. ഈ ഒരു ഏരിയ ബിസ്മിയുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഏരിയ ആണ്. ഇവിടെ നിന്ന് വെച്ച പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിളും പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും വളരെയധികം വിലക്കുറവിൽ ഇവിടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഈസി ആയിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് പോകാനുള്ള സൗകര്യമുണ്ട്.